നമ്മൾ ഈ മൂന്ന് റാന്നിക്കാർക്ക് അല്ലെങ്കിൽ പത്തനംതിട്ടക്കാർക്ക് ഒരുപാട് ആരാധകന്മാരും ആരാധികന്മാരും ഒക്കെ ഇന്ന് എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇന്ന് ഇവരെ കാണാൻ വേണ്ടി നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരുന്ന ആരാധിക മറ്റാരുമല്ല, ഇൻസ്റ്റയും അതുപോലെ തന്നെ ഓൺലൈനൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് വളരെയധികം സുപരിചിതയാണ് ഈ കോട്ടയംകാരി. ഒരു ഇൻസ്റ്റാ ഒരു ഇൻഫ്ലുവൻസറാണ്. അതുപോലെ തന്നെ ഒരുപാട് റീൽസിലൂടെ മലയാളികളുടെ മനം കവർന്ന ഒരു കോട്ടയംകാരിയാണ്. നല്ലൊരു കൈഡി കൊടുത്ത് ആ കൊച്ചു മിടിക്കെ നമുക്ക് ഈ വേദിയിലോട്ട് ക്ഷണിക്കാം. ജിയോണ ജിയോ. എന്തൊക്കെയുണ്ട് വിശേഷം?
ഒന്നുമില്ല വിശേഷം.
എന്താ ഇങ്ങോട്ട് വന്നേ പറഞ്ഞേ?
ഫീൽ ചെയ്യാൻ.
റീൽ ചെയ്യാനാണോ വന്നത്? ഈ മൂന്ന് ചേട്ടന്മാരുടെ ആരാധികയാണോ? ഇവരെ വലിയ ഇഷ്ടമാണല്ലേ? അപ്പൊ ഇവരെ കാണണം, ഇവിടെ നിന്നൊരു റീൽ ചെയ്യണം അല്ലേ? പഠിക്കുന്നൊക്കെ ഉണ്ടോ ഇപ്പോ? ഏത് ക്ലാസ്സിലാണ്?
LKG.
LKGയിലൊക്കെ ആയോ? LKGയിലായ നല്ലൊരു കൈഡി കൊടുത്ത നമ്മുടെ കൊച്ചിന് അടിപൊളി. അപ്പൊ എന്തായാലും നമ്മുടെ കൊച്ചുമിടുക്കിയുടെ പേരൻസിനെയും കൂടെ നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈഡി കൊടുത്ത് അവരെ കൂടെ വിളിക്കാം. സ്വാഗതം സ്വാഗതം. കോട്ടയംകാരാണല്ലേ? കോട്ടയത്ത് എവിടെയാണ്?
ഏറ്റുമാനൂര്.
ഏറ്റുമാനൂർ. ഞാനൊരു കോട്ടയംകാരനാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്താണ് പേരെന്താണ്?
ജിയോ. ജിയോ.
ജിയോ.
ലിറ്റി.
ലിറ്റി. അപ്പോൾ മോൾ എങ്ങനെയാണ് വീട്ടിലെങ്ങനെ ഭയങ്കര അടിപൊളിയാണോ? അപ്പോൾ നിങ്ങളാണോ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്? അതോ മോള് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണോ? നമുക്കറിയാം നമ്മുടെ പേരൻസിൻ്റെ ഒരു സപ്പോർട്ടില്ലാതെ ഈ ഒരു പ്രായത്തിൽ കുട്ടിക്ക് ഇത് ചെയ്യാൻ പറ്റില്ലെന്നറിയാം. എന്നാലും എങ്ങനെയാണ് ഇവക്ക് ഇങ്ങനെ ഇത്ര ഒരു കിഡു ഐറ്റമാണ്, അല്ലെങ്കിൽ ഇവക്ക് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്നൊക്കെ മനസ്സിലാവുന്നപ്പോഴാണ്?
ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ വീഡിയോ റീൽസൊക്കെ കണ്ടിട്ട് അത് കണ്ട് പണ്ട് ചെയ്യുമായിരുന്നു.
ആ ചെയ്യാമായിരുന്നു അല്ലേ? അല്ലേ
ഡാൻസൊക്കെ ആണെങ്കിലും വീഡിയോ കണ്ട് തന്നെ ടിവിയിലും
ആണല്ലേ? നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് കലാപരമായിട്ട് എന്തെങ്കിലും ഇതുപോലെ ഡാൻസ്, പാട്ട്, റീൽസ് ചെയ്യാറുണ്ടോ?
റീൽസ് ഞങ്ങൾ രണ്ടുകൂടെ ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. എന്തായാലും പിന്നെ നമ്മുടെ റാന്നി ടീം അല്ലെങ്കിൽ ഇവരുടെ വലിയ ഫാനാണെന്ന് പറഞ്ഞു കുട്ടി. നിങ്ങൾ പ്രോഗ്രാംസ് എല്ലാം കാണാറുണ്ട്, നിങ്ങൾ ഇവരെ വലിയ ഇഷ്ടമാണെന്നൊക്കെ അറിഞ്ഞു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് മോളെ. അപ്പം എന്താണ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞേ?
കോഴിയാങ്കൊച്ചേട്ടൻ്റെ അമ്മൂമ്മയാ.
പൊടിയൻ കൊച്ചേട്ടന്റെ അമ്മൂമ്മയാണ് ഇപ്പൊ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്.
ആടേ. ഓ, അടിപൊളി അടിപൊളി.
പൊടിയൻ കൊച്ചേട്ടന്റെ അമ്മൂമ്മയായിട്ടാണ് നമ്മുടെ കൊച്ചുമിടുക്കി വന്നിട്ടുള്ളത്.
അതായത് നമുക്ക് ഫാൻസ് ഉണ്ടാവാം, പക്ഷേ ഇത്ര ചെറുത്, കാരണം LKG പഠിക്കുന്ന ഒരു ഫാൻസ്
ആ ആ ഒരു പൊടി കൊച്ച് പൊടിയൻ കൊച്ചേട്ടന്റെ അമ്മൂമ്മയായിട്ട് വന്നിരിക്കുക.
അമ്മുമ്മയായിട്ട് വരാന്ന് വെച്ചാൽ അതൊരു ഭയങ്കര ഭാഗ്യമുണ്ടത്. കാരണം വലിയ ആൾക്കാരും വലിയ ആളുകളൊക്കെ നമ്മളെ സ്നേഹിക്കാറുണ്ട്, പക്ഷെ ഇത്രയും ചെറിയൊരു ഫാൻ, ആ അമ്മ പൊളിച്ച്.
അതെ അതെ അതെ, അടിപൊളി അടിപൊളി. അപ്പൊ നമുക്കെന്നാ ഒന്ന് കാണാം അല്ലേ? നല്ലൊരു കൈഡിയ കൊടുത്തേ. ആ തുടങ്ങാം.
ഹലോ പൊടിയൻ കൊച്ചാട്ടാ, പൊടിയൻ കൊച്ചാട്ടിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ വിളിക്കരുത്. എന്തുവാ, എൻ്റെ മക്കളും കൊച്ചുമക്കളും എല്ലാം ഇവിടെ ഉണ്ട്. എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കരുത്. നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇപ്പോഴോ ഇതേ ഉള്ളൂ ലാസ്റ്റിൽ തേനേ ഉമ്മ. അയ്യോ, നടുവും കൊളുത്തി പിടിച്ച്. എടി ഉഷേ, എടി ഉഷേ.
രാവിലെ അങ്ങ് തുടങ്ങി അമ്മൂമ്മ ഇല്ലയോ? ആഹാ കൊള്ളാം. ആ കാരെടുത്ത് ഉടനെ നടുവ് ഞാൻ കെട്ടി വെച്ചേക്കണം. ഈ നാട്ടുകാർ കണ്ടാ വിചാരിക്കും ഞങ്ങൾ നിങ്ങളെ കെട്ടിയിട്ട് വളർത്തു വന്ന്.
എടി, കഴിഞ്ഞ തവണ കാറ്റടിച്ചത് കൊണ്ടിട്ടതേ എന്നെ ആ സുശീലയുടെ മുറ്റത്താ. എനിക്ക് എന്റെ ജീവൻ സംരക്ഷിച്ചേ പറ്റുള്ളൂ.
എന്തെങ്കിലും ചെയ്.
അടിപൊളി അടിപൊളി. ഇനി അടുത്ത് വേറെ ഒരു റീലും കൂടെ ചെയ്യുവോ? ഒരു റീലും കൂടെ ചെയ്യാവോ? അത് പൊടിയും കൊച്ചേട്ടന്റെ അമ്മൂമ്മ തന്നെയാണോ?
ആ അടിപൊളി.
ആണ്. ആ, അപ്പൊ ഒരു റീലും കൂടെ ഉണ്ടേ, കുഞ്ഞിന്റെ ഒരു റീലും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് കാണാം. ഓക്കെ.
ആ ആ ആ
ആ,
നീ വന്നേ അടുത്ത, എനിക്ക് അങ്ങോട്ട് വരാൻ വയ്യ. കാലിന് ഭയങ്കര വേദനയായി, കാല് അനക്കാൻ പറ്റത്തില്ല.
ഓ
എൻ്റെ പൊടിയൻസേ,
എന്നാടി?
എൻ്റെ പൊടിയൻസിൻ്റെ ഈ മുത്തുമണി ഉറങ്ങിയിട്ട് അത്ര നാളായെന്നറിയാമോ?
എനിക്കറിയാടി, എന്നെ കാണാത്ത വിഷമം കൊണ്ടില്ലേ നീ ഉറങ്ങാത്തത്.
ഓ, എൻ്റെ നടുവേദന കൊണ്ടാണ് ഞാൻ ഉറങ്ങായിരുന്നത്.
എടി, ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ നടുവേദനയ്ക്ക് ബെൽറ്റ് ഇടണമെന്ന്.
അപ്പം ഞങ്ങളുടെ വീട്ടിലെ പട്ടിയുടെ കഴുത്തെ ബെൽറ്റിട്ടിരിക്കുന്നത് പെടലിക്കുന്ന വേദന കൊണ്ടാണോ?
ഇതിനൊരു മാറ്റമില്ലല്ലോ എൻ്റെ ദൈവമേ.
ഒരു മാറ്റവും.
ആഹാ, നല്ലൊരു കൈഡി, നല്ലൊരു കൈഡി.
അടിപൊളി അടിപൊളി
ഇനിയില്ലേ? ഇനി ഒരു രണ്ട് റീലും കൂടി ഇല്ലേ? ഇനി ചെയ്യാനില്ലേ? അപ്പൊ അതൂടെ കാണാം അല്ലേ? അപ്പൊ ആ രണ്ട് റീൽസ് കൂടെ കാണാം.
ഓക്കെ,
ഓക്കെ.
ഞാനൊരു കാര്യം പറയാം മോനെ, നീ ഗൾഫിൽ നിന്ന് വന്നിട്ട് അമ്മച്ചിക്ക് മൊബൈൽ കൊണ്ടുവന്നില്ലല്ലോ.
ആ,
അയ്യോ, കുഴിയിലോട്ട് കാല് നീട്ടിരിക്കുന്ന അവരുടെ കയ്യിലൊരു മൊബൈലോട് ഫോണോട് വെച്ച് കൂടാ അങ്ങോട്ട്.
കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുമ്പം കയ്യിലൊരു മൊബൈൽ ഫോൺ ഇരിക്കുന്നത് നിനക്കെന്തുവാടി കുഴപ്പം?
അവക്കെന്തോ കുഴപ്പം പറഞ്ഞല്ലോ, എനിക്കെന്തോ കുഴപ്പം.
നിനക്കാന്നോടാ കുഴപ്പം?
ഉഷേ, എടി നിന്റെ ഫോൺ അടിക്കുന്നു.
ആഹാ, ജലജയാന്നല്ലോ.
അയ്യോ
ഹലോ, എന്നാടി പൊടിയും കൊച്ചോട്ടൻ്റെ ഫോൺ പൊക്കിന്നോ?
യോ പൊക്കിയോ?
ആരാ? ഞങ്ങളുടെ അമ്മുമ്മയുടെ.
എന്റെ ദൈവമേ, വിധിയുടെ വിളയാട്ടോ.
അമ്മുമ്മയുടെ ചാറ്റോ അറിഞ്ഞോ?
ഇല്ല
പൊടിക്കൊച്ചേട്ടൻ്റെ ഫോൺ പൊക്കി രണ്ടെണ്ണം കൂടെ മൊബൈൽ ചാറ്റ്
ദൈവം, ഇവരെല്ലാം അതിന് ഫോണുണ്ടോ?
ഉണ്ടോ നോക്കാം അങ്ങോട്ട് ചെന്നിട്ട്.
ഇങ്ങനെ കാണിച്ചേ തള്ള, ഇങ്ങനെ കാണിച്ചേ.
മുറുക്കാൻ പോതിയാടാ.
ആ ഫോൺ ഇങ്ങോട്ടെടുത്തേ. ആഹാ, അയ്യോ ഇത് ലോക്കെന്നഴിക്ക്.
ഇത് പറഞ്ഞാ തുറക്കുന്ന ലോക്കാ.
എന്തുവാ?
വോയിസ് ലോക്കാന്ന്.
ഒന്നോ എന്നാ പറ.
പൊടിയൻ കൊച്ചാട്ടാ തുറക്ക്.
ആ
രണ്ട് പൊടിയൻ കൊച്ചാട്ടൻ തുറന്നു വെച്ചേക്കുന്നു.
ആ കൊള്ളാം. ആ ആ ആ.
മോളെ, നമ്മുടെ വീട്ടിലൊരു സംഭവം ഉണ്ടായാൽ നമ്മൾ പെണ്ണുങ്ങളെല്ലാം ഒറ്റ കെട്ടായിരിക്കണം.
ഓ ആ, നേരം പോലത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ സംഭവം.
എടി, ഇല വന്ന് മുള്ള വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇലക്കല്ലയോ കേട്.
എനിക്കറിയത്തില്ല.
എന്നാ എനിക്കറിയാം. അത് ഉടനെ എടുത്ത് അതിന്റെ ഗാലറി നോക്കിക്കോണം.
സൂപ്പർ.
രഗ രഗ മഗ മദ മദ ര ര ര ര.